നയനയുടെ കള്ളത്തരങ്ങളൊക്കെ ഇപ്പൊ കയ്യോടെ കണ്ടുപിടിച്ചിരിക്കട്ടെ നമ്മുടെ ആദർശ്. കഴിഞ്ഞ ദിവസം മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ മുതൽ തന്നെ നയനെ ഭയങ്കര സംശയമായിരുന്നു ആദർശിന്. ആ ഒരു സമയത്താണ് നമ്മുടെ ജുവലറിയിലാണെങ്കിൽ ഡിസൈനൊക്കെ കൊണ്ടുവന്ന കാര്യങ്ങൾ അവള്, അതായത് നയന ഡിസൈനൊക്കെ ചെയ്ത് കൊണ്ടുവന്ന കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ ആലോചിക്കായിരുന്നു. അന്ന് ഞാനത് നോക്കാതെ പോലുമാണ് വലിച്ചെറിഞ്ഞത്. ഒരു പക്ഷേ ഇനി ഇവള് തന്നെയാണോ പവിത്ര പറയുന്ന ആ ശ്രേയാന്ന് ആദർശിന് ഡൗട്ട് അടിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് തവണ ആദർശ് നയനോട് ചോദിക്കുന്നുണ്ട്, നീ ഇതുപോലെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ എന്നോട് പറയാതെ ഇനിയും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നൊരു മടിയോട് കൂടി ഇല്ലാന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ആദർശിന് ഡൗട്ട് അടിക്കുകയാണ്. പിന്നെ ഒരു ദിവസം രാത്രി പിന്നെ രാത്രി ഉറക്കമെണീറ്റ് ആദർശ് നോക്കുമ്പോൾ നയന തൻ്റെ കൂടെ കട്ടിലില്ല. ഉടൻ തന്നെ എവിടെ പോയി നോക്കുമ്പോൾ ബാൽക്കണി ഇരുന്ന് ചിത്രം വരച്ചോണ്ടിരിക്കുകയാണ്, അതായത് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഓ നീ ഇന്ന് ഒന്നാം സമ്മാനം നേടിയതുകൊണ്ടാണോ നീ ഇതെന്നെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദർശനെ കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല, എനിക്ക് ഉറക്കം വന്നില്ല, ഞാൻ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് വരച്ചെന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. ശരി ഞാനൊന്ന് കാണട്ടെന്ന് ചോദിക്കുമ്പോൾ ഉം കുഴപ്പമില്ല, പക്ഷെ ശ്രേയ കൊണ്ടുവരുന്ന ആ പൗത്ര നമ്മുടെ ഓഫീസിലുള്ള പവിത്രയുടെ കൂട്ടുകാരി ശ്രേയ വരയ്ക്കുന്നതിൻ്റെ അത്രയൊന്നുമില്ല, ആ ഒരു ഡിസൈനൊക്കെ നീ ഒന്ന് കണ്ടുപഠിക്കണം, എങ്കിൽ മാത്രമേ നീ ഇടയ്ക്ക് അങ്ങനെ ഓഫീസിലോട്ടൊക്കെ ഇറങ്ങാൻ പറയാണ്. അപ്പോൾ തൻ്റെ ഭാര്യയുടെ കഴിവൊക്കെ ഓൾമോസ്റ്റ് ഇപ്പം നമ്മുടെ ആദർശിന് മനസ്സിലായി വരികയാണ്. ആദർശൻ പിറ്റേ ദിവസം ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മുടെ പവിത്രയെ കാണുന്നുണ്ട്. പവിത്രയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, തൻ്റെ കൂട്ടുകാരി ശ്രേയ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവിടെ അടുത്തുള്ള സ്ഥലം പറയുകയാണ് പവിത്ര. അപ്പോൾ പറയുമ്പോൾ അതിവിടെ അടുത്തല്ലേ, ഓക്കെ അതെ അതെ സാർ എന്ന് പറയുമ്പോൾ ആഹാ ആ അയാളുടെ അഡ്രസ്സോ അല്ലെങ്കിൽ വീ വീട്ടുകാർ അങ്ങനെ എന്തെങ്കിലും അറിയാവോ എന്ന് ആദർശ് പവിത്രയോട് ചോദിക്കുമ്പോൾ അയ്യോ സാർ എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ലെന്ന് പറയുകയാണ്. ആള് എപ്പോഴാണ് പുറത്തിറങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ ആഹാ ആ കുട്ടി തനിയെ പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാറൊന്നുമില്ല, ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടുകാരോട് മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. ആ അങ്ങനെ പറയുമ്പോൾ ശരി എനിക്ക് എന്താണ് ആ ഒരു കുട്ടിയെ കാണണമെന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ ശ്രേയക്കാണ് പവിത്രയ്ക്കാണ് വല്ലാണ്ട് സംശയം അടിക്കുകയാണ്. ഒരുപക്ഷെ ആദർശ് സാറ് നയനയാണ് ശ്രേയ എന്ന് കണ്ടെത്തിയെന്ന് തന്നെ ചിന്തിച്ചു പോവുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ രാത്രിയിലാണെങ്കിൽ ആദർശ് നയനോട് പറയുന്നുണ്ട്, പഞ്ചഭൂതങ്ങളുടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയൊരു ഡിസൈൻ വരയ്ക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ നടത്തുന്നുണ്ട്. ഇപ്പം ഒരുപക്ഷെ അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ കമ്പനിക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആണെന്ന് പറയുകയാണ്. ഇത് നമ്മുടെ മനസ്സിൽ അന്നേരം തന്നെ നോട്ട് ചെയ്ത് വെക്കുകയാണ് നയന. ഒരുപക്ഷെ ആദർശ് നമ്മുടെ നയനെ പരീക്ഷിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തൊരു കാര്യം തന്നെയായിരിക്കും ഈ പഞ്ചഭൂതങ്ങളുടെ കാര്യം. എന്തൊക്കെയാണ് ഇനിയുള്ള വരും ദിവസങ്ങളിലെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദർശ് നയനയുടെ കള്ളത്തരങ്ങളൊക്കെ കൈയോട് പിടികൂടുന്നതാണ്. ഇനി കൈയോടെ പിടികൂടാനും പ്രത്യേകിച്ച് ശിക്ഷയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ചെയ്തത് നല്ല കാര്യമാണ്, പക്ഷെ വളഞ്ഞ വഴിയിലൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ ഇടണം എങ്ങനെ എന്തായിരിക്കും ഈ എങ്ങനെയായിരിക്കും നയനയുടെ കള്ളത്തരങ്ങൾ ആദർശ് കൈയോടെ പിടികൂടുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ Patharamattu കുറച്ചിൻ്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
ഈ ഒരു സമയത്താണ് അനന്തപുരി തറവാട്ടിലാണ്.